പ്രിയ ദൈവത്തിലെ, നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിലെ വിജയം തീരുമാനിക്കുന്നത് സാഹചര്യങ്ങളല്ല എന്ന് നാം ഉറക്കേണ്ടത് ആവശ്യമാണ്. നമ്മോട് കൂടെയുള്ളവൻ ആരെന്ന് ഒന്ന് തിരിച്ചറിയണം. ഈ ദൈവത്തിന്റെ മഹത്വം നമ്മുടെ ജീവിതയാത്രയിൽ നാം അനുഭവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതയാത്രയിലെ എല്ലാ മേഖലകളിലും നാം ഒരു വിജയമായി തീരുന്നത്. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവത്തിലെ, ജീവിതയാത്രയിൽ നിങ്ങൾ ഒരു വിജയമാകണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. മനസ്സൊന്ന് ഉറയ്ക്കണം. മറ്റു പലരും പറഞ്ഞത് പലതും നിങ്ങൾ മനസ്സിൽ കയറ്റി നിരാശപ്പെട്ടിരിക്കുന്നെങ്കിൽ ഇന്ന് അതിനെയെല്ലാം ഒന്ന് എടുത്ത് വെളി കളയണം. എന്നിട്ട് ജീവിക്കുന്ന യേശു എനിക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന് നിങ്ങളൊന്ന് ഉറയ്ക്കേണ്ടത് ആവശ്യമാണ്. ഈ ദൈവത്തിന് പ്രവർത്തിക്കാൻ ഒരു സാഹചര്യവും തടസ്സമല്ല എന്ന് ഞാൻ വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. സാഹചര്യങ്ങളെ അനുകൂലമാക്കുവാൻ കഴിയുന്നവനാ നമ്മുടെ ദൈവം. രാജാക്കന്മാരുടെ ഹൃദയങ്ങളെ നീർത്തോട് കണക്കെ തിരിക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്.